എല്ലാ മനുഷ്യരും ജീവിക്കുന്നത് തൻ്റെ സുഖസൗകര്യത്തിനും ഭാവി സുരക്ഷിതമാക്കണം എന്നൊക്കെയുള്ള ലക്ഷ്യത്തോടെയാണ് എന്നത് ഒരു സത്യമായ കാര്യമാണ്. എന്നാൽ ഈ ഭൂമിയിലുള്ള എല്ലാ സുഖസൗകര്യങ്ങളും ലഭിച്ചാലും അതിനെയെല്ലാം ഉപേക്ഷിച്ചിട്ട് നാം ഈ ഭൂമിയിൽ നിന്ന് ഒരു ദിവസം പോകണം എന്നുള്ളത് യാഥാർത്ഥ്യമായ കാര്യമാണ്. അത് പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തിൻ്റെ നിയമമാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ്? അതായത് മനുഷ്യൻ്റെ ഈ ഭൂമിയിലെ ജീവിതത്തിന് എന്തെങ്കിലും പ്രതീക്ഷയോ പ്രത്യാശയോ ഉണ്ടോ? തീർച്ചയായും ഉണ്ട്. ദൈവം മനുഷ്യന് വലിയൊരു പ്രത്യാശ കൊടുത്തിട്ടുണ്ട്. ദൈവം മനുഷ്യന് കൊടുത്തിരിക്കുന്ന ആ വലിയ പ്രത്യാശ ഇതാണ്, നിത്യജീവിതം. എന്താണ് നിത്യജീവിതം? ഈ ഭൂമിയിൽ മരിച്ചാലും ദൈവത്തോടു കൂടെ സ്വർഗത്തിൽ നിത്യമായി ജീവിക്കാനുള്ള മഹാഭാഗ്യമാണ് നിത്യജീവൻ. അങ്ങനെയാണെങ്കിൽ ആർക്കാണ് നിത്യജീവിതം ലഭിക്കുന്നത്? മനുഷ്യ സൃഷ്ടിയുടെ ആരംഭത്തിൽ ദൈവത്തിന് നഷ്ടപ്പെട്ട മനുഷ്യവർഗത്തെ രക്ഷിക്കുവാൻ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ദൈവം തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനെ ഭൂമിയിലേക്ക് അയച്ചു. ഭൂമിയിലുള്ള സകല മനുഷ്യരുടെയും പാപമോചനത്തിന് വേറൊരു പരിഹാരമില്ലാത്തതിനാൽ ദൈവപുത്രനായ ക്രിസ്തു സകല മനുഷ്യരുടെയും പാപശിക്ഷ ഏറ്റുകൊണ്ട് ക്രൂശിൽ ഒരു യാഗമായി തീർന്നു. ദൈവപുത്രനായ യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന സകല മനുഷ്യർക്കും ദൈവത്തോടും ദൈവപുത്രനോടും കൂടെയുള്ള നിത്യജീവൻ എന്ന പ്രത്യാശ നൽകി.